നടിയായും നർത്തകിയായും പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് ഷംന കാസിം. വിവാഹശേഷവും അഭിനയത്തിലും നൃത്തവേദികളിലും വളരെ സജീവമാണ് താരം. തന്റെ ജീവിതത്തിലെ വിശേഷങ്ങളൊക്കെ ഇടയ്ക്കിടെ ഷംന സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലായിരുന്നു ഷംനയും J B S group of കമ്പനീസിന്റെ സ്ഥാപകനും സിഇഒയുമായ ഷാനിദുമായുള്ള വിവാഹം. വിവാഹശേഷം ഷംനയും ദുബായിൽ സെറ്റിൽഡാണ്. നടിയുടെ വിവാഹവും പിന്നീടുള്ള പ്രസവവുമെല്ലാം വൈറലായിരുന്നു. ഷംനയുടെയും ഷാനിദിന്റെയും പ്രണയ വിവാഹമായിരുന്നു. ഇപ്പോഴിതാ ഷംന കാസിം വീണ്ടും അമ്മയാകാൻ പോകുന്ന സന്തോഷ വാർത്തയാണ് താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഞങ്ങളുടെ ഹൃദയങ്ങൾ നിറഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ കുടുംബം വളരുകയാണ്. നമ്മൾ സ്നേഹിക്കുന്ന ഒരാളോടൊപ്പം വിവാഹം കഴിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നത് ഒരു സ്വപ്ന ജീവിതമാണ്. എന്നാൽ മാതാപിതാക്കളാവുക എന്നത് എല്ലാറ്റിലും ഏറ്റവും മനോഹരമായ അധ്യായമാണ്. ഇന്ന് ഞങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞിനെ കാത്തിരിക്കുന്ന വിവരം പങ്കുവയ്ക്കുന്നതിൽ എനിക്ക് അതിയായ ഭാഗ്യവും സന്തോഷവും തോന്നുന്നു. കുട്ടികൾ ഒരു കുടുംബത്തെ പൂർത്തിയാക്കുന്നുവെന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ ഞങ്ങളുടെ രണ്ടാമത്തെ ചെറിയ അത്ഭുതം വരാനിരിക്കുകയാണ്. ഞങ്ങളുടെ ഹൃദയങ്ങൾ കൂടുതൽ പൂർണ്ണതയുള്ളതാകുന്നു. സ്നേഹത്തോടെയും പ്രാർത്ഥനയോടെയും പിന്തുണയോടെയും ഞങ്ങളോടൊപ്പം നിന്ന എല്ലാവർക്കും നന്ദി. ഞങ്ങളുടെ യാത്രയിൽ നിങ്ങളുടെ സാന്നിധ്യം വാക്കുകൾക്ക് പറയാൻ കഴിയുന്നതിലും അപ്പുറമാണ്. പുതിയ ചിരിയും ചെറിയ കാൽപ്പാടുകളും അനന്തമായ സ്നേഹവും നിറഞ്ഞ വരാനിരിക്കുന്ന ദിവസങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. മൂത്ത മകൻ ഹംദാൻ ബിഗ് ബ്രദർ എന്ന ബോർഡ് കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ഷംന ഈ സന്തോഷ വാർത്ത പങ്കിട്ട് എത്തിയത്. ആരാധകരും സുഹൃത്തുക്കളും അടക്കം നിരവധി ആളുകളാണ് പോസ്റ്റിന് താഴെ ലൈക്കുകളും കമന്റുകളുമായി എത്തുന്നത്.